Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ സെയിലിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് കേട്ടോ നമ്മൾ ഇന്ന് പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപയാണ് കേട്ടോ. ഈ ഒറ്റ സൈസ് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അടുത്തത് ഈ ഒരു സൂപ്പർ വൈറ്റ് 145 രൂപയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് 60 രൂപയാണ് കേട്ടോ. ഈ കലാത്തിയക്കൊക്കെ 60 രൂപയാണ്. കണ്ടില്ലേ, ഈ ഒരു സൈസായിരിക്കും ഉണ്ടാകുക. അടുത്തത് ഈ ഒരു കുപ്രിയ പ്ലാന്റ് 90 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് വയലറ്റാണ് കേട്ടോ. ഫ്ലവർ 60 രൂപയാണ്, മെലസ്റ്റോമ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ കൊടുക്കുന്നത്, ഈ സെയിം പ്ലാന്റ് കൊടുക്കുന്നത് 160 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ജയ്പോങ് റെഡ് 145 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റൊക്കെ 145 രൂപയാണ്. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിൽ നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത്. അടുത്തത് ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. കണ്ടില്ലേ, ഈ പ്ലാന്റിൻ്റെ റേറ്റ് 270 രൂപയാണ്. അടുത്തത് ഈ ഒരു പർപ്പിൾ ആന്തൂര്യം 145 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് 145 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന് 145 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു നാരോ ലീഫ് വരുന്ന അഗ്ലോണിമ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ചൈനീസ് ബോൾസം 25 രൂപയാണ്. വൈറ്റ് പ്രിൻസ് 100 രൂപ. ഹാങ്ങിങ് വെറൈറ്റി 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ട് ഈ പ്ലാന്റൊക്കെ 20 രൂപയാണ്. എല്ലാം വെവ്വേറെ കളറാണ് കേട്ടോ. അടുത്തത് റെഡ് ഹാർട്ട് 90 രൂപ. സൺറോസ് 20 രൂപയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ആണ് എല്ലാം. അടുത്തത് ഈ ഒരു റബ്ബർ പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബിർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് സ്റ്റെമ്മൊക്കെ ഒരു ബ്രൗൺ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ.